നമസ്കാരം. കെ എസ് ആർ ടി സിയിൽ ഇനി ആർക്കും പരസ്യം പിടിക്കാം. പരസ്യം പിടിക്കാനുള്ള മാനദണ്ഡങ്ങൾ കോർപ്പറേഷൻ മാറ്റി. ഇക്കാര്യം ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ആണ് അറിയിച്ചത്. ഇനി മുതൽ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ആർക്കും പരസ്യം പിടിക്കാൻ അവസരം നൽകുന്ന പദ്ധതിയുമായിട്ടാണ് മന്ത്രി രംഗത്ത് വന്നത്. പരസ്യ കമ്പനികൾ കാരണം കെ എസ് ആർ ടി സിക്ക് കോടികളുടെ നഷ്ടമുണ്ടാകുന്നുവെന്നാണ് മന്ത്രിയുടെ ആരോപണം. ആർക്കും കെ എസ് ആർ ടി സിക്ക് വേണ്ടി പരസ്യങ്ങൾ പിടിക്കാൻ അവസരം നൽകുന്ന പദ്ധതി ഉടൻ നിലവിൽ വരുമെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഈ പദ്ധതി പ്രകാരം ഒരു ലക്ഷം രൂപയുടെ പരസ്യം കെ എസ് ആർ ടി സിക്ക് നേടി നൽകുന്ന ഏതൊരാൾക്കും അതിന്റെ പതിനഞ്ച് ശതമാനം കമ്മീഷനായി സ്വന്തം അക്കൗണ്ടിലേക്ക് ലഭിക്കും. കെ എസ് ആർ ടി സിയിൽ പരസ്യം പിടിച്ചുകൊണ്ട് ഏതൊരു ചെറുപ്പക്കാരനും മാന്യമായി ജീവിക്കാനുള്ള ഒരു പുതിയ തൊഴിലവസരമാണ് ഇതിലൂടെ തുറന്നു കൊടുക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നതിനിടെ പരസ്യ കമ്പനികൾക്കെതിരെ മന്ത്രി രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. പരസ്യ കമ്പനികൾ കാരണം കോടികളുടെ നഷ്ടം കെ എസ് ആർ ടി സിക്ക് സംഭവിക്കുന്നുവെന്നാണ് മന്ത്രിയുടെ ആരോപണം. കഴിഞ്ഞ ആറേഴ് വർഷങ്ങൾക്കുള്ളിൽ അറുപത്തിയഞ്ച് കോടി രൂപയെങ്കിലും ഈ വകയിൽ കോർപ്പറേഷന് നഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ടെൻഡർ എടുത്ത ശേഷം കള്ളക്കേസ് ഉണ്ടാക്കി കോടതിയിൽ പോവുകയും ഇത് നടത്താതിരിക്കുകയും അതിന്റെ പേരിൽ പണം തട്ടിയെടുക്കുകയുമാണെന്നുമാണ് മന്ത്രി ആരോപിക്കുന്നത്. ടെൻഡർ എടുത്തതിനു ശേഷം ചില കമ്പനികൾ കള്ളക്കേസ് ഉണ്ടാക്കി കോടതിയിൽ പോയി ആ ഇനത്തിൽ പണം കൈക്കലാക്കുന്നതാണ് കെ എസ് ആർ ടി സിക്ക് നഷ്ടമുണ്ടാകാൻ കാരണമെന്നും മന്ത്രി പറഞ്ഞു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരം കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ടെൻഡർ വിളിക്കുമ്പോൾ സംഘം ചേർന്ന് വരാതിരിക്കുക എന്ന പുതിയ തന്ത്രമാണ് അവർ പയറ്റുന്നതെന്നും മന്ത്രി ആരോപിച്ചു. അവനെ വിറ്റ കാശ് നമ്മുടെ പോക്കറ്റിലുണ്ട് എന്ന് പറഞ്ഞായിരുന്നു മന്ത്രി പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. പത്തനാപുരത്തെ എം എൽ എ ആണ് ഞാൻ. ബദൽ പദ്ധതി സർക്കാർ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഏതൊരു ചെറുപ്പക്കാർക്കും ഇനി കെ എസ് ആർ ടി സിയിൽ പരസ്യം പിടിക്കാവുന്ന പദ്ധതിയാണെന്നും മന്ത്രി വ്യക്തമാക്കി.